സക്കീന.
എന്താ കാക്ക, ഞങ്ങൾ പോവാനൊരുങ്ങിയോ?
ആ, ഞാൻ പോവാണ്, നേരം നോക്കിക്കണു. റീന എന്താ സ്കൂൾക്ക് പോകാനായില്ലേ? ഇതേ മാറ്റി പോവാൻ നോക്കേ, അവിടെ എത്തണ്ടേ?
ആ, ഓള് പോവാനൊരുങ്ങണുള്ളൂ. കാക്ക, പെരീന്ന് ഉമ്മ വിളിച്ചിരുന്നു, ചെറിമൂനൊന്ന് പെണ്ണുങ്ങൾ കാണാൻ വരുന്നുണ്ട് കാരണം ഞാൻ ഒന്ന് പോയാലോ?
കുഞ്ഞാമ്മനെ കാണാൻ പോകുമ്പോഴേ നമുക്ക് കുറച്ച് നേരത്തെ പോവാട്ടപ്പാ.
ആ, എന്റെ അപ്പ വിളിച്ചപ്പോ പറഞ്ഞിരുന്നു ചെറുമ്പൂനെ കാണാൻ വരുന്നുണ്ട് എന്നുള്ളത്. ഇത് ഉമ്മാനോട് ചോദിക്കാണ്ട് എന്നാലും പൊയ്ക്കോ കേട്ടോ. ഞാൻ പണി കഴിഞ്ഞിട്ടാണ്ട് എത്തിക്കൊണ്ട് നിങ്ങൾ നാട്ടിൽ പോകാൻ നോക്കാണ്ടിരുന്ന ഉമ്മാട് ചോദിച്ചാണ്.
ഇങ്ങോട്ട് നോക്കി മനസ്സാ. പിന്നെ നിങ്ങളിത് കേക്കുണ്ട് മനസ്സാ, സക്കീനാക്കോളെ പെരേക്കൊന്ന് പോണം പോലോ. ഓളെ അൻസത്തീനെ ഇന്ന് പെണ്ണുങ്ങളൊക്കെ കൂടി കാണാൻ വരികയാണ്, കല്യാണം ഉറച്ചുക്കണോന്ന്. അപ്പൊ ഓളൊന്ന് പോയിക്കോട്ടെ.
അതിനെന്താ ഓള് ഇപ്പൊ തന്നെ പോണു? കല്യാണ ആകുമ്പത്തിനാ പോയാ പോരെ? അത് ശരി. ഇവിടെ സിദ്ദീഖിനും കുട്ടികൾക്കൊക്കെ വെച്ചുണ്ടാക്കി കൊടുക്കാൻ പിന്നെ അന്നെ കൊണ്ട് പോയിക്കോ. ഓളാൻ പോയാല് നല്ല കൂത്തായി. അതൊന്നും നടപടി ശരിയല്ല. അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയത്. ഓളങ്ങനെ പറയുമ്പത്തിന് അങ്ങനെ പറഞ്ഞേക്കല. ഓളങ്ങനെ പലതും പറയും, അതിനെന്നെ തുള്ളരുത്.
മജീദ് ഇപ്പൊ ഓളോട് പോകാൻ പറഞ്ഞിക്കാണ്, ഉപ്പാനോടും ഉമ്മാനോടും ചോദിച്ചിക്കാണ്ട്. ഇനിയിപ്പൊ ഞാൻ എത്താ പറയോളോട്? പോകണ്ട അറിയേ?
പോണ്ടാന്ന് പറഞ്ഞാ പോണ്ട, അതന്നെ. ആ സിദ്ദീഖും സുരേഖൊക്കെ പോകാൻ ഒരുങ്ങിയോ? പോയോ?
ആ, ഓരൊക്കെ മാറ്റി ഒരുങ്ങി നിക്കുന്നുണ്ട്. മജീദ് ഇപ്പൊ ചായ കുടിച്ചാണ്ട് പോകാൻ നിക്കുന്നുണ്ട്.
മാജീദിന്റെ കാര്യം ആരാ ചോദിച്ചത്? ഓനെ ഏറ്റാൻ പോകല്ലേ? എവിടാ ബാബുട്ടി? ഓനെ വിളിച്ച ഓനെന്താ പണി എന്ത് കിട്ടിക്കണൊക്കെ പറഞ്ഞു. സിദ്ധിയേ, സിദ്ധിയേ, എവിടെ? ഇവിടെ വാടാ.
ആ ഇപ്പ ഞങ്ങളേ സ്കൂളിൽ പോയി ഇറങ്ങിയാണേ.
ആ, ഞാൻ ഇപ്പാന്റെ കുട്ടീനെ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാണേ. ഇജ്ജ് അറിഞ്ഞില്ലേ വാപ്പുട്ടിക്കേ ഇവിടേക്ക് ജൂക്കെ എന്താ അവിടേക്ക് ഒരു എന്താ ആ അന്നെ അങ്ങോട്ട് പഠിച്ചിനെ ഒരു വിസ കിട്ടിക്കണ അവിടേക്ക്. ഓൻ പഠിപ്പുള്ള ആളല്ലോ, അപ്പൊ അവിടേക്ക് പണിക്ക് പോവാണല്ലോ. ഇനി അതിനെത്ര ജൂറൊക്കെ വേണമെന്നാണോ? 1500 അല്ലേ അവിടുത്തെ പൈസ? മനസ്സിലാണ്ട് എത്തിക്കാൻ എനിക്കിപ്പോ പിടുത്തം കിട്ടുമല്ലോ. അപ്പൊ എത്തപ്പ നമ്മള് കാട്ടണോന്ന്?
അതിപ്പാ മോട്ടിനോട് പറഞ്ഞീനു, UK-ക്കാണേ. അവിടുത്തെ ഒരു 1500 യൂറോ വേണം, ഇവിടുത്തെ 2 ലക്ഷം വരും. അല്ലെങ്കിൽ എന്തിനാ പോനോട് പോണ? അത്രയൊക്കെ പഠിച്ചു കാണ്ട് ഇവിടെ എന്നാ പോരോന്? പിന്നെ അപ്പാ നിങ്ങൾക്കറിയാലോ, ഞാൻ ആ പെരപ്പണി തുടങ്ങിയതേ 1.5 ലക്ഷത്തിന്റെ പണിയല്ലോ, അത് ഓർമ്മല്ലേ?
ആ, അതിപ്പോ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ? അത് മുടക്കണ്ട, അത് നടക്കട്ടെ. നലമ്പണി ഒരു 50,000 റുപ്യ ഇപ്പൊ അവന്റെ കയ്യിലിപ്പൊ ഉണ്ട്. ഇനിയിപ്പോ നമ്മളെ മെയ്തീൻ കുട്ടിയില്ലേ, അടക്കും തേങ്ങയൊക്കെ കൊടുക്കണേ, ഓന്റെ ഒക്കെ നമുക്ക് 1 ലക്ഷം തിരിച്ചാ. അത് പണി നടന്നോട്ടെ. പിന്നെ വാപ്പുട്ടിക്ക് ഇനിയിപ്പോ കുറച്ചൊക്കെ ഒരു 1-2 മാസത്തെ ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ അല്ലേ, പൈസ കൊടുക്കണമെങ്കിൽ തന്നെ. അത് നമുക്ക് അപ്പൊ നോക്കാം. അല്ല, എവിടെ വാപ്പുട്ടി?
ഓനവിടെ കുട്ടികളപ്പൊ ടൂർ പോകാൻ വേണ്ടിട്ട് നിൽക്കുന്നുണ്ട്.
വാ.
എവിടുക്കാ കുട്ടിയെ ജീ മയും കാറ്റുള്ളോടത്ത് പോണത്? അവിടെ ഇവിടെ ഒക്കെ നടന്നാണ്ട് ബൈക്കലിച്ച് വീണാണ്ടൊന്നും വരരുതിട്ടാ.
ആകെ ഞാൻ ശ്രദ്ധിച്ചോണ്ടുമ്മാ. പിന്നെ ഇപ്പാ ഞാന് മൂന്നാററ്റാ പോണേ, എന്തായാലും വേറെ 2 ദിവസം കഴിയും കേട്ടോ. ഞാൻ ഇറങ്ങാട്ടോ. സെക്കിനകത്ത് മജിദാക്ക പോയോ?
എന്താ വാപ്പുട്ടിയാ? കാക്ക ചായ കുടിച്ചുണ്ട്. എന്നോട് പോവല്ലേ, എന്നോട് എന്തോ കാര്യം പറയാണ്ടോലോ.
എത്ത സിനോജി ഞങ്ങള് വൈത്തലടക്കണേ? പോയി മാറ്റിക്ക, സ്കൂൾ ബസ് വരാനായി. യൂണിഫോം മാറ്റിക്ക.
മാറ്റിയാ പോരെ.
എത്താ കാക്ക, നമ്മളെ സ്കൂളിൽ തന്നെ ചേർത്തിയാ മതി എന്നോളെ.
നമ്മളെ സ്കൂളിൽ, നമ്മൾ സർക്കാർ സ്കൂളല്ലേ, അതൊന്നും ശരിയാവില്ല.
റെഡിയാക്കാ, റെഡിയാക്ക്.
ആ മൂപ്പരേ കക്കൂസിലാണ്.
ആ. തന്നെ
പള്ളിയിലടുത്താണ് അറിഞ്ഞു.
തന്നെ.
ആ.
ഇത് ഊറ്റലും പിടിച്ചോ? എങ്ങനെ പിടിച്ചാണ്ടിക്ക? ആരാന്റെ മോലിങ്ങനെ വാരി നടക്കല്ലേ. പിടിച്ചു, ഊറ്റലേ പിടിച്ചു.
ആ കുഞ്ഞൽബിയ ജപ്പിള വന്നു.
ആ.
അതെന്താടാ പള്ളനുള്ളിൽ കൂടി ഒൽമം കയറിയെന്ന് തോന്നുന്നുണ്ട്.
തന്നെ.
പോകന്നെ പോകന്നെ മൂന്നാലട്ടം പോയി.
തന്നെ.
പള്ളനുള്ളിൽ കൂടി കടിച്ചു പറിച്ചാണെന്ന്.
പൊന്നാര വീരാട്ടിയൊക്കെ അങ്ങനെ കടിച്ചു പറിച്ചാ നിക്കണോ? ആ ഡോക്ടറെ അടുത്ത് പോയിക്കാണ്ട് ഒന്ന് കാണിച്ചാ പോരെ? ഒരു മരുന്ന് കുടിച്ചു കഴിഞ്ഞാൽ അത് മാറൂലത്.
അനക്കെന്താ സുഖമില്ലേ? ഞാൻ കൂണ്ടള്ളം കുടിച്ചോണല്ലോ.
എത്തിന്റെ
ആ, ഇനി ചെറുനാരങ്ങ പിഞ്ഞും കുടിച്ചിട്ടുണ്ട്.
തന്നെ.
ആസ്പത്രിക്കാർക്ക് പൈസ കൊടുക്കും.
കൊടുക്കരുത്, കൊടുത്താ ആകെ സ്വീപ്പായി. എന്നാലും 500 ഉറുപ്പിക കൊടുക്കരുത് ഡോക്ടർമാർക്ക്.
ആ, അതൊക്കെ ഞാൻ മാറ്റിക്കോളാം. അല്ല ഞൽബേ, ഞാൻ എന്നോട് വിളിച്ചാ നിക്കന്നേനു.
എന്ത്?
നമ്മളന്നാ കുറ്റി അരച്ചൊക്കെ ആ മുജീബ് പറിച്ചിട്ട് കൊണ്ട് പറഞ്ഞിട്ടല്ലോ.
ആ.
അത് വലിയ കുഴപ്പത്തിലാണല്ലോ.
ഞാൻ അത് പറയാനായിട്ട് അങ്ങോട്ട് വന്നിട്ടുള്ളത്. ആ മുജീബാക്കണ്ടല്ലോ, നമ്മളാ പിന്നെ സ്ഥലം അളന്നതും ആ അവിടെ നമ്മൾ കൊത്തി കളിച്ച് മാന്തി വെക്കണ്ടല്ലോ, അതൊക്കെ അങ്ങട് പ്രശ്നമാക്കി. ഇനി ഇവിടെ ദുനിയാവിൽ അറിയാൻ ഒരു മനുഷ്യല്ല. നമ്മളെ കുറുപ്പം നടിക്കൽ ഉമ്മറാജില്ലേ, കുറുപ്പം പഠിക്കല്ല മൂപ്പർക്ക് അറിയാം, നമ്മളെ മെമ്പർ അംസാക്കൊക്കെ അറിയാം. ഇനി ദുനിയാവിൽ അറിയാൻ ഞാൻ ആരുമില്ല, ആകെ കൊളായിക്കണത്.
ആ ആ ഉമ്മറാജി അറിഞ്ഞോ? ഓ, അല്ലെങ്കിൽ തന്നെ ഒരു കൊരന്നെയാണ്. കേസാക്കണം. എന്റെ സിദ്ദീഖോ തന്നെ പറഞ്ഞത്, വക്കീലിനെ ഏൽപ്പിച്ചണം കാര്യങ്ങളൊക്കെ. ആ ആ
ഞാൻ അങ്ങാടി നിൽക്കുമ്പോ നമ്മളെ മെമ്പർ അംസാക്കണ്ടല്ലോ, മൂപ്പരെന്നെ കണ്ടു. മൂപ്പര് ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. പിന്നെ ലാസ്റ്റ് മൂപ്പര് കാര്യം പറഞ്ഞു, എനിക്ക് വീരാൻകുട്ടിയാക്കാനൊന്ന് കാണണം. ചിലപ്പോ മൂപ്പര് ഇപ്പൊ ഇങ്ങോട്ട് വരും, നിങ്ങളെ കാണാൻ.
ആ ആ ഇങ്ങോട്ട് വരട്ടോന്, കാണ്ടവരൊക്കെ ഞാൻ കാണുമല്ലോ. ആ ആ ബേജാറൊന്നും ഞമ്മക്കില്ല. അല്ല പിന്നെ.
ബാപ്പുട്ടിയെ അവിടൊക്കെ കൊറേ ദിവസം എന്നോടൊരു കാര്യം പറയാൻ വേണ്ടി ഇങ്ങനെ നിൽക്കണു. എന്നെ ഒന്ന് ഒഴിഞ്ഞ് കിട്ടണ്ട ബാപ്പുട്ടിയെ. ഇത് തന്നെയുള്ള ബാപ്പുട്ടിയെ പണി, ടൂർ പോവുക. അതാ ഓലപ്പല പോണ്ട സുനിലിന്റെ പലപ്പം. അത് കുറച്ച് ദിവസം മുമ്പേ അസീസാക്ക, നമ്മളെ പോലീസുകാർ അസീസാക്ക ഉണ്ടല്ലോ, ആള് വിളിച്ചാണ്ട് പറഞ്ഞു എൻ്റെ ആ കൂട്ടുകെട്ടൊന്ന് ഒഴിവാക്കാന്. ഓലൊക്കെ നോട്ട് ചെയ്യുന്നുണ്ട് പറഞ്ഞു. ഓലെന്തൊക്കെ കുതിരളിയുള്ള ആൾക്കാരാണല്ലോ, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണ്ടിയത്.
അത് കാക്ക, അതൊന്നും ആലോചിച്ചാണ്ട് നിങ്ങൾ ബേജാറാവണ്ട. എവിടെ നിക്കണം എവിടെ നിക്കണ്ട എന്നുള്ളതൊക്കെ ബാപ്പുട്ടിക്ക് ശരിക്കും അറിയാം. ഒന്നുമില്ല നിങ്ങളതിലേറെ വിദ്യാഭ്യാസം എനിക്കില്ലേ.
ആ അതൊക്കെ ശരി തന്നെ ബാപ്പുട്ടിയെ. കാക്കാക്ക് മുളക്കൊമ്പുത്താനേ വായ തുറക്കാനും തെങ്ങുറക്കാനും ചാക്കേറ്റാനൊക്കെ കഴിച്ചുള്ളൂ. അതുകൊണ്ട് തന്നെയല്ലേ എന്നെ പഠിപ്പിച്ചത്. ഇത് പോയിക്കാണ്ട് ഓരോ കെണി പെടാണ്ട് വെച്ചിട്ടാ കാക്ക പറയണ്ടേ. ശ്രദ്ധിച്ചാ മതി, അത്രേ ഉള്ളൂ. അപ്പൊ പോയിക്കട്ടാ.
ആ ഞാൻ നോക്കി ശ്രദ്ധിച്ചു, ഞാൻ പോട്ടെന്നാ.
ആ പോയിക്കോ.
സക്കീന താത്ത.
ആ സാധ്യത, എന്റെ കുട്ടികളൊക്കെ സ്കൂൾക്ക് പോയോ?
ആ, ഞാൻ കുട്ടികളെ പറഞ്ഞു വിട്ടിട്ട് ഇങ്ങോട്ട് വരികയാണ്. കുഞ്ഞോള് പോയോ?
കുഞ്ഞോൾ ഇന്നലെ പോയല്ലോ, ഇന്നലെ വാപ്പുട്ടി കൊണ്ടാക്കി കൊടുത്തേ. അവൾക്ക് ലീവ് ഇല്ല.
നിങ്ങളെ അനിയത്തിന്റെ കല്യാണമൊക്കെ എന്ന് പറഞ്ഞ് എന്തായി, ശരിയായോ?
ആ അത് ശരിയായിക്കോണു സാജിദ. ഇമ്മ വിളിച്ചിരുന്നു. അപ്പൊ ഇന്ന് പെണ്ണുങ്ങൾ മുട്ടായി എടുക്കാൻ വരുന്നുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ അങ്ങോട്ട് പോവാണ്. കാക്ക ഇനി പണി കഴിഞ്ഞിക്കാണ്ടേ അങ്ങോട്ട് വന്നോളൂ. പിന്നെ ഇജ്ജ് എന്താ ഇന്ന് കുട്ടികൾക്ക് ചായക്കടി ഉണ്ടാക്കിയത്?
സക്കീന, എത്തപ്പ നിങ്ങൾ രണ്ടാളും കൂടി ഇവിടെ മൈനറിഞ്ഞോണ്ടിരിക്കുന്നുണ്ട്? കൊറേ നേരം ആയല്ലോ ഇപ്പൊ അത് ഞാൻ കേൾക്കണു.
അതൊന്നുമില്ലമ്മ, സാജിദേ ചെറിമോന്റെ വർത്താനം ചോദിച്ച കല്യാണം എന്തായി എന്ന് ചോദിച്ചാൻ വേണ്ടി വന്നതാ.
അല്ലേ ഇപ്പത്തെ ഓൾക്ക് എന്നോട് അത് ചോദിച്ചറിയാന്? അല്ലേ തന്നെ നിങ്ങൾ രണ്ടാളും കൂടി കാണാൻ ഇങ്ങനെ കുസു കുസു ഇങ്ങനെ കേണു. എന്നെ പറ്റി പറയുക ഇക്കാരം, അല്ല എത്താണ്, അല്ല ഒത്തുണ്ടാവൂല. എന്നെ കുറ്റം പറയുക എന്നെ ഇക്കാരം.
ഇല്ലമ്മ, ഞാൻ തന്നെ നിങ്ങളെ കുറ്റം പറഞ്ഞത്? ഞാൻ നിങ്ങളെ കുറ്റം ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഞങ്ങൾ ഇപ്പനോട് ഞാൻ പെരേക്ക് പോണ കാര്യം എന്തെങ്കിലും പറഞ്ഞോ? അപ്പത്തേ പറഞ്ഞു.
ഇപ്പത്തെ പറയുന്നു പോണ്ട അറിഞ്ഞു. അപ്പൊ അങ്ങനെ അറിഞ്ഞാ പിന്നെ ഞാനെത്താ കാട്ടണു? പോണ്ടാക്കേണ്ടി വരും. അല്ല ഒത്തും കാട്ടാനില്ല ഇപ്പൊ അതില്.
അങ്ങനെ ഇപ്പൊ വക്കീല് പറഞ്ഞു കേട്ടില്ല മുജീബേജ്, കീഴ്ക്കോടതിയിൽ വിധിയായ കേസാത്. ഇത് ഹൈക്കോടതി പോയി കുത്തി പൊന്തിച്ചാണെങ്കിൽ ഇത് വലിയ കുത്തി പറഞ്ഞ കേസാന്നാ പറഞ്ഞത്. പൈസ നല്ലോണം വരുന്നപ്പോ വക്കീല് പറഞ്ഞു. എന്താ നമ്മൾ ചെയ്യാ?
അതൻസാക്ക, സംഭവം ഇതൊന്നും എനിക്ക് അറിയിട്ടൊന്നല്ല. ഞാൻ അത് കൊറേ കണ്ണും ഇങ്ങനെ നിൽക്കേന്നു. അപ്പൊ ആ വടക്കേത്തോടിലും കൂടി ഓല് കാണിക്കണ്ട് നിങ്ങൾ കണ്ടാ മാന്തലും ഇതൊക്കെ പാടി. അപ്പൊ നമ്മള് പച്ചങ്ങട്ട് ഇങ്ങനെ ശ്രദ്ധിക്കാൻ വന്നാലേ ഓൽക്കൊരു തണലാകും.
അതെ അതെ.
അതിനിപ്പോ എന്ത് തന്നാലും വേണ്ടിയില്ല. അതിന് കേസിന്റെ ഇതിൽ തന്നെ പൊയ്ക്കോട്ടെ.
ഇതിലിപ്പോ എന്താ മുജീബ വെച്ചാലേ, എന്റെ കുട്ടികളാണ് ഇപ്പൊ ഇതിൽ കിടന്ന് ഇടങ്ങാറാണ്ട്, സെക്കീനി മജീദും. ആ ഈങ്ങ തന്തണ്ടല്ലോ, അതിനേറ്റ് ഒരു നിലക്കും പോലട്ടോ. വല്ലാത്തൊരു ജാതി സാധനമാണ് ആ തന്ത.
അതന്നെ ഹംസക്ക, ഞാൻ ഈ കണ്ട കാലം വരൊക്കെ മജീദിന്റെ ഒരൊറ്റ കാര്യം ആലോചിച്ച് കണ്ടേന്നു ഇതിനിങ്ങനെ ബേക്കൊക്കെ നിന്നേന്റെ. അത് കുഴപ്പമൊന്നുമില്ല. അതിപ്പോ മജീദിനായിട്ടുള്ള ലോകം ഞമ്മക്ക് ഒന്നും വരില്ലോ. നമ്മളിപ്പോ മജീദിനോട് കാര്യം ഒന്ന് ചെന്ന് കണ്ടേ പറയാ.
എന്നാ പിന്നെ ഓനെ അവിടെ പണിയെടുക്കണ്ട, നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം.
ആയിക്കോട്ടെ, വണ്ടി കയറി.
എന്നാ പോരെ.
അല്ല വരട്ടാ, പണിയൊക്കെ ഇപ്പൊ കഴിഞ്ഞില്ലേ? നിങ്ങൾക്കാണെങ്കിൽ കോട്ടപ്പുറത്തേക്ക് എത്തണം. നമുക്ക് പോകാൻ നോക്കല്ലേ?
നിക്ക് സുധാകര, ഞാൻ പറയുന്നാണ്ട് കേക്ക് മുഴുവനും. ഈ മുതലാളിമാരെ ഇല്ലാന്നുണ്ടെങ്കിലേ ഈ മജീദിനെ കൊണ്ട് ഇത്രയും ബുദ്ധിമുട്ടുണ്ട്. ഓലുണ്ടായിട്ടുണ്ട് ഇത്ര ശല്യം. ഓലില്ലാന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ബുദ്ധിമുട്ട്? ഞാൻ കണ്ടില്ല, രാവിലെ തുടങ്ങിയ പണിയാണ്, ആകെ ക്ഷീണിച്ചിരിക്കുകയാണ്. ഇന്ന് പെരയിൽ പോയിട്ട് തൈലം തേച്ച് കുളിച്ചിട്ട് വേണം. 8-10 പിന്നെ ഉപ്പുംചാറ്റാണ് ഞാൻ ആ വണ്ടി കയറ്റിയിട്ടുള്ളത്. അറിയില്ലേ?
അല്ല ബാലേട്ടാ, നിങ്ങൾ ആകെ 5-8 ഉപ്പും ചാക്കാണ് കയറ്റിക്കണ്ടേ. നിങ്ങളെ കൊണ്ടാണ് മജീദാക്ക വല്ലാതെ പണിയെടുപ്പിക്കലുമില്ല. എന്നാലും നിങ്ങൾക്ക് മജീദാക്കാന്റെ കുറ്റം തീരൂല. ബാലേട്ടാ, കാറിൽ ആരോ വരുന്നുണ്ട്.
ബാലേട്ട, പണി നേരത്തെ കഴിഞ്ഞോ? മജീദ് പോയി?
മജീദേ നേരത്തെ പോയിക്കണ്. വേറെ എന്താ ചുറ്റുപാടുണ്ടെന്നാ അവൻ പറഞ്ഞത്.
മജീദ് നേരത്തെ പോയില്ലേ? സാധാരണ ഓൻ പോണ നേരം ആവണുള്ളേ. ഓനൊന്ന് കാണേണ്ട ആവശ്യം തന്നെ, അതിപ്പോ ഞങ്ങൾ പോന്നത്.
അല്ല മുജീബാക്ക, പോലീസുകാരും അസീസാക്കിയും വാർഡ് മെമ്പർ ഹംസാക്കിയും വന്നുകാണ്ടേ ഈ മജീദാക്ക പോയതിനു ശേഷം ഓലെ വന്ന് ചോദിച്ചിരുന്നു, എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അല്ല, എന്തിപ്പോ അസീസ് മജീദിനെ വന്ന് ചോദിച്ചത്?
അത് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പറയാനേ, അയൽവാസികളല്ലേ. നമ്മൾ പോവല്ലേ?
എന്നാ പോവാ.
വേലേട്ടാ, ഞങ്ങൾ പോട്ടെട്ടാ.
ആയിക്കോട്ടെ.
പോട്ടെ.
മജീദല്ലേ അത്?
സാറേ.
എവിടെ മജീദ്? ഞാൻ എത്ര നേരമായി നിന്റെ തിരയിൽ തുടങ്ങിയിട്ട്. നിന്റെ കടയിൽ പോയി, കടയിൽ പോയപ്പോൾ അവിടെ ഇല്ല. ഫോൺ ചെയ്തപ്പോൾ ആണെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ.
അതെന്താ സാറേ, ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഞാൻ ആ പണീന്റെ തിരക്കിലേ ശ്രദ്ധിച്ചതുമില്ല. എന്തേ?
ആ സുനിലും ടീമും ടൂർ കഴിഞ്ഞ് വരുമ്പോഴേ ഇടുക്കിന്ന് എന്തോ സാധനം കൊടുത്തിട്ട് CI സാറും ടീമും പൊക്കിയിട്ടുണ്ട് അവരെ. അതിൽ ഞാൻ ഇന്നലെ അവിടെ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് അറിയാൻ കഴിഞ്ഞാൽ നിന്റെ അനിയൻ റമീസും ഉണ്ട് എന്നുള്ളത്. ആ കാര്യം പറയാനാണ് നിന്നെ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നത്.
എന്റെ അച്ഛൻ ബാപ്പുട്ടി ഉണ്ടെന്ന് പറയണ്ട നിങ്ങളതില്?
പിന്നല്ലാതെ, അതെല്ലാം എൻ്റെ അടുത്ത് വന്നേ.
എന്നിട്ടിപ്പോ എവിടെ ഉള്ളതോ?
CI sir അവിടെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവരെ. റമീസിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. CI സാറിന് കാര്യങ്ങളൊക്കെ പിടികിട്ടിയിട്ടുണ്ട്. പക്ഷേ വിഷയം അതല്ല, സുനിലാണ് പ്രശ്നം. അത് നമ്മളെ മെമ്പർ പറഞ്ഞു തരും.
ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നു, റമീസിനെ കണ്ടു. പിന്നെ വാപ്പാനെ അറിയിക്കണ്ടെന്നാ പറഞ്ഞത്. മജീദാക്കനെ കണ്ടുകണ്ട് കാര്യങ്ങളൊക്കെ പറയാൻ ഓൻ പേടിച്ചിരിക്കുകയാണ്.
എംബ്രാംസനോട് സുനിൽ പറഞ്ഞാൽ എന്താ അറിയോ? 2 ലക്ഷം ഉറുപ്പ്യ അവന് കിട്ടണമെന്നാ സുനിൽ പറയണം. ഇല്ലെങ്കിൽ റമീസിനെ കോടതി കയറ്റാനുള്ള പരിപാടിക്കാണ് അവൻ നോക്കുന്നത്. അതിന് നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റുള്ളൂ. കാരണം മജീദിന്റെ വാപ്പാന്റെ അടുത്ത് ഇഷ്ടം പോലെ പൈസ ഉണ്ടെന്നുള്ള സുനിലിനെ അറിയാം.
2 ലക്ഷം ഉറുപ്പ്യ ഉള്ളെങ്കിൽ 1 ലക്ഷം ഉറുപ്പ്യയിലും കൊടുത്തിട്ടാണെങ്കിൽ നമുക്ക് ഇറക്കണം. നാളെ 10 മണി വരെ ഉള്ളൂ സമയമുള്ളൂ.
അത് ഇവിടുന്ന് ഹംസ നമുക്ക് 2 ലക്ഷം 1 ലക്ഷം ഒക്കെ പെട്ടെന്ന് ഇവിടുന്ന് ഉണ്ടാക്കുക എന്നുള്ള ഒരു പിടുത്തമില്ല. എന്റെ മുതലാളിമാരാണെങ്കിൽ ടൂറിലാണ്, ഒരാഴ്ച കഴിഞ്ഞിട്ട് ജോലി വരുള്ളൂ സാറേ. അപ്പൊ എന്താ ഇനി പൈസ ഒക്കെ ഇപ്പൊ ചെയ്യാ? നമ്മള് സമയമില്ലല്ലോ.
ഞാൻ ആ മുജീബിന്റെ അടുത്തും പോയി നോക്കട്ടെ, തൽക്കാലം തിരിമറിയാൻ പറ്റും കേട്ടോ. ഞാൻ നിങ്ങളെ വീട്ടിൽ കൊണ്ട് വരാം കേട്ടോ. ശരി കേട്ടോ. ആ മുജീബേ.
ആ മജീദ, ഞാൻ ഏതായാലും അന്നെ ഒന്നേ കാണാന്ന് വെച്ചിട്ട് അങ്ങാടിയിൽ നിന്നാണ് കാണാൻ വെച്ചിട്ട് ഇറങ്ങിയതേന്നു.
അതെന്തേ? ഞാൻ വേറൊരു കാര്യം പറയാച്ചിട്ട് ഇറങ്ങിയേനു. എന്താ
സംഭവമൊക്കെ അറിഞ്ഞക്കോലോ എന്റെ അപ്പയും ആ മറ്റേ ബനും കൂടി അവിടെ കാട്ടിക്കൂട്ടി അതൊക്കെ. അപ്പൊ ഞാൻ എന്താ പറയുക, ഞാൻ ഇത്രക്കാലം അന്നെ വിചാരിച്ചിട്ടേന്നു. കാരണം നമ്മളൊരു അടുത്തൊരു ആളാണ് എന്നുള്ള കാര്യം. ഈ തോതിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ തമ്മിലുള്ള ബന്ധം പോലും തെറ്റേണ്ടി വരും.
മുജീബ്, എപ്പാന്റെ കാര്യം എനിക്കറിയില്ലേ, ഇപ്പൊ ആര് പറഞ്ഞാലും കേൾക്കൂല. ഞാൻ കൊറേ പറയായല്ല, ഇപ്പൊ കേക്കണ്ടേ. ഞാൻ ഇപ്പൊ വേറൊരു കാര്യത്തിന് എന്നോട് ഞാൻ വരാം, പിന്നെ കാണാം നമുക്ക്. ആ എന്തേമ്മാ? ആ മെയ്തുകുട്ടിയാക്കാൻ ഇരുന്നോ? ആയിക്കോട്ടെ, ഞാൻ വാങ്ങി തരാം നളിപ്പാനോട് കേട്ടോ. ആയിക്കോട്ടെ അമ്മ.
എവിടുക്ക മജീദ് ഇജ്ജ് മുജീബാക്കും കൂടി അവിടെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നത്? എവിടുക്ക അർജന്റായിട്ട് ഇങ്ങനെ?
ഞാൻ ചെറിയ ചുറ്റുപാടുണ്ട് കേട്ടോ, ഞാൻ വരാം.
മെമ്പറെ, മജീദിനോട് കാര്യങ്ങൾ പെട്ടെന്ന് അറേഞ്ച് ചെയ്യാൻ പറഞ്ഞു. എനിക്കും CI സാറിനൊക്കെ ഇതിൽ പരിമിതികളുണ്ട്, മനസ്സിലായില്ലേ? കാര്യങ്ങൾ പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, സമയം കുറവാണ്. ആ മജീദാണല്ലോ വരുന്നത്.
അസീറേ, 1 ലക്ഷം ഉറുപ്പുണ്ട് മെമ്പറേ. ഇതിപ്പോ എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത് ചോദിക്കണ്ട, നിങ്ങൾ പോയിക്കാണ്ടേ സാറേ, എന്തെങ്കിലും ചെയ്ത് കണ്ട് റമീസിനെ ഇറക്കിട്ടോ. ഞാൻ വരുന്ന
നോക്കാം മതി.
അടുത്ത ഞായറാഴ്ച നമ്മളാ സ്ഥലത്തിന്റെ കേസ് ഉണ്ടല്ലോ, അത് മദ്യം പറയാൻ വേണ്ടിട്ട് ഉമ്രാജിന്റെ വീട്ടിൽ വെച്ചിട്ടുള്ളത്, അത് പോണ്ടേ?
ആര്, ഞാനോ? എത്തിന്റെ കേടാ എനക്ക്? ഓ ആരാ? ഓ ജഡ്ജിയാ? നമ്മക്ക് അത്ര വലിയ ഉത്തരൊന്നല്ല. ആദ്യം പോലീസ് സ്റ്റേഷനിൽ പോയിക്കോട്ടല്ലേ. നമുക്ക് പോലീസ് സ്റ്റേഷനും കോടതി ഒന്നും വലിയ ഉത്തരല്ല. ഒരു ഉമ്മറാജി പോയി പണി വെക്കാൻ പറഞ്ഞാ.
പിന്നെ നിങ്ങളെ പുത്രണ്ടല്ലോ മജീദ്, ഓണ്ടല്ലോ നിങ്ങളെ ശത്രു മുജീബ്, ഓനിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്താ പറയണ്ടെന്ന് ഞാൻ കേട്ടിട്ടില്ല. പല കെട്ടിപ്പണങ്ങി ഇങ്ങനെ നിൽക്കണ്ടോ.
കുഞ്ഞൽപേജ് കണ്ടോ?
പിന്നെ
അതന്നെ ചോര പറ്റാത്തത്. ഇടങ്ങേറേക്കണു അവനെ കൊണ്ട്.
അതിപ്പാ ഞങ്ങൾ സ്കൂളിട്ട് പോരുമ്പോഴേ ആ മെയ്തിക്കുട്ടീനെ കണ്ടു. ഞാൻ കായ് ചോദിച്ചു, അത് മജീദ് വാങ്ങിക്കൊണ്ടെന്ന് പറഞ്ഞു.
ആ മജീദ് വാങ്ങിക്കൊണ്ടു. നബീസ് പറഞ്ഞിനു മജീദിനോട്, ഓൻ വാങ്ങിക്കൊണ്ടോളൂ, അനക്കന്നെയാണേ.
എന്നപ്പാ അത് കിട്ടിയാലേ ഇങ്ങും സുലേക്കാൻ കൂടിയേ പണിക്കാരുണ്ട് അവിടെ, അത് കൊണ്ടു കൊടുക്കേനി.
നബീസോ ഇവിടെ വാ.
മജീദ് അന്റെയൊക്കെ കൊടുന്ന ആ പൈസ കൊടുന്ന.
മജീദിന്റെ തന്നിട്ടില്ലല്ലോ.
എന്നാ മജീദിനോട് വരാൻ പറയാ, ഓന്റെ പൈസ ആണത്.
ആ.
എന്തൊക്കെ കാക്ക നിങ്ങൾ ഈ പറയണ്ടത്? എനിക്ക് കേട്ടിട്ട് കജ്ജും കാലം പറക്കുണ്ട്. ഒരു വാപ്പുട്ടി എവിടെ?
നാളെ രാവിലെ ആകുമ്പോത്തിന് വരുവടി. ആ പൈസ ഞാൻ ഒപ്പിച്ച് കണ്ടേ, ആ മേതിക്കുട്ടി അങ്ങനെ ഒന്നും വാങ്ങിക്കാണ്ട് ഞാനേ കൊണ്ടേ കൊടുത്തുക്കണ ആ പൈസ 1 ലക്ഷം. ഇപ്പാക്ക് മുതലാളിമാർ വന്നിട്ട് തീരുമാനം ചെയ്ത് കൊടുക്കാം. അല്ല അപ്പം എന്താ ചെയ്യാ, ബാക്കിനെ കൊണ്ടേ.
അന്നെ ഇപ്പൊ വിളിച്ചു.
ആമാ.
ആ പൈസ അടിക്കാം അടിക്കാ. സിദ്ദിഖിനെ പണി എടുപ്പിച്ചോട്ടാ, പൈസ വേണ്ട.
ആ പൈസപ്പാ ഞാൻ ചെറിയൊരു തിരുമറി ചെയ്തേക്കണു.
ഏ?
ആ വേറെ ആക്കേ കൊടുത്തുക്കണു 1 ലക്ഷം റുപ്യ. 2 ദിവസം കഴിഞ്ഞിട്ട് ഓല് തരും. കച്ചവടത്തിന്റെ കാര്യത്തിനും വേണ്ടി മുതലാളിമാര് നാട്ടിലില്ല. ഞാൻ കാക്കാക്ക് കൊടുത്തോളാം 2 ദിവസം കഴിഞ്ഞിട്ട്. അത് പോരപ്പാ.
ഇതെത്താ ഇജ്ജ് പറയണത്? തിരുമറി അടുത്ത് ഇന്റെ പൈസ എടുത്ത് കണ്ട കച്ചവടത്തിന് തിരുമറി എടുത്ത് ഓന് ഉപകാരത്തിനുള്ള പൈസ അല്ലേ അത്?
കാക്കാ, ഞാൻ നിങ്ങൾക്കേ 2 ദിവസം കൊണ്ടാ പൈസ തരാം. മുതലാളിമാര് വന്നിട്ടേ.
എത്താ പോകാൻ പറയണത്? ഇത് പെരപ്പണിക്കുള്ള കായല്ലേ, നിങ്ങൾ തരാറുള്ള കായല്ലേ, അടുത്തും തിരുമറി നടത്തല.
സിദ്ദിഖ, ഇത് അതൊന്നുമല്ല. ഇച്ചറിയാ, ഓന്റെ പെണ്ണുങ്ങളെ അഞ്ചത്തിന്റെ കല്യാണം ഉണ്ടെന്ന് പറഞ്ഞപ്പോ തന്നെ എനിക്കറിയാം. അത് ഇജ്ജ് അവിടെ കൊണ്ടേ കൊടുത്തക്കല്ല ഹീമാറെ. ആ പൈസ അവിടെ എന്നോട് ചോദിച്ചത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ കൊടുത്തോളാം, ഞാൻ കാക്ക കൊടുത്തോളാം. തല്ലലിപ്പാ, ഞാൻ കൊടുത്തോളാം, കാക്ക കൊടുത്തോളാം.
എന്റെ കുട്ടീനെ എന്നല്ല തച്ചു കൊല്ലാൻ നോക്കരുത്. എന്റെ റബ്ബേ, പോയിക്കോളെ അവിടുന്ന്.
പൈസ
മാറി.
എന്റെ അഞ്ചത്തിന്റെ കല്യാണത്തിന് ഇന്റെ പൈസ.
പോയി അവിടുന്ന്, പോയി അവിടുന്ന്. എന്റെ കുട്ടി.
ഓ കാറ്റ കുരുത്തക്കട പണിക്ക് പൈസ.
സിദ്ദീഖ്, അനക്ക് കണ്ണു കണ്ടുകൂടാ? അന്റെ അഞ്ചനല്ലത്. എന്നിട്ട് ഇജ്ജ് നോക്കിക്ക.
പൈസ കൊണ്ടാ.
മാറി അവിടുന്ന്, മാറി അവിടുന്ന്. സിദ്ദീഖ്, അനക്ക് കണ്ണ് കണ്ടുകൂടാ ഇത്?
ഈ പാടി.
എടാ, ഒന്നുമില്ലെങ്കി എന്റെ കൂടെ പറപ്പല്ലടാ. എന്റെ കുട്ടീനെ ഇങ്ങനെ തല്ലി കൊല്ലാൻ നോക്കണ്ട്.
എന്റെ പൈസ കൊണ്ട് പോണ കുതിര ഇവിടുന്ന്.
മതി മതി മതിയുടെ. മതി മതി മതി.
പൈസ വെച്ചാണോ കളിക്കണത്? ഓടാ, നിന്റെ വളപ്പ് ചവിട്ടാണല്ലോ.
മജീദ് പോയിക്കാതെ.
അടിച്ചു ഓടിച്ചു. അല്ല മനുഷ്യന് സബൂറിനൊരു കണക്ക് കള്ള നമുക്ക്.